ഹലോ, ഒരു മാസമായിട്ട് പെരും മഴയല്ലായിരുന്നു. അപ്പോഴും ഞാൻ കൊപ്ര ഉണക്കിയിട്ട് വെളിച്ചെണ്ണ ആട്ടിയെടുത്തു. വേനൽക്കാലത്ത് പത്ത് നാളികേരമാണെങ്കിലും വെയിലത്ത് നമുക്ക് ഉണക്കിയെടുക്കാം. മഴക്കാലത്തിന് നമ്മൾ വെള്ളം വറ്റിയ നാളികേരം എടുത്തിട്ട് മാറ്റി വെക്കുക. അടുപ്പുള്ള ആൾക്കാർ എന്തായാലും അടുപ്പ് കത്തിക്കും. അപ്പോൾ രാവിലെ കത്തിച്ചിട്ട് വൈകുന്നേരം എന്ത് ചെയ്യുക, ചൂടാറിന് ശേഷം ഒരു പ്ലേറ്റ് അതിൻ്റെ അടിയിലേക്ക് ഇറക്കി വെക്കുക, അടുപ്പിൻ്റെ ഉള്ളിലേക്ക്. എന്നിട്ട് ഈ കൊപ്ര ഉണ്ടല്ലോ അതിലേക്ക് ഇടുക. അതിൽ നല്ലതുപോലെ നല്ല തുണി എന്തെങ്കിലും കൂടെ അടച്ച് വെക്കുക. അതിനുശേഷം പിന്നെ രാവിലെ എടുക്കുമ്പോൾ അടുപ്പിൻ്റെ കണ്ണിയിൽ തന്നെ ഇട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരാഴ്ച ചെയ്താൽ മതി, കൊപ്ര നല്ലതുപോലെ ഉണക്കി കിട്ടും. അങ്ങനെ ആട്ടിയ വെളിച്ചെണ്ണ കേട്ടോ ഇത്. ഞാൻ വെളിച്ചെണ്ണ മേടിക്കാറേ ഇല്ല. പക്ഷേ ഇപ്രാവശ്യം നല്ല വിലയായിരുന്നു, അറുന്നൂറ് രൂപ ഒക്കെ ഉണ്ടായിരുന്നു അത്ര ഒരു കിലോ വെളിച്ചെണ്ണക്ക്. അപ്പോൾ എന്തായാലും വീട്ടിൽ വെച്ചിട്ട് ഞാൻ ഉണക്കിയെടുത്തു കേട്ടോ. ആറ് കിലോ ആറ് കിലോളം കൊപ്ര ഉണ്ടായിരുന്നു, നാലര കിലോ വെളിച്ചെണ്ണയും കിട്ടി. പക്ഷേ വെളിച്ചെണ്ണ ആട്ടിക്കൊടുന്നപ്പോൾ ഒരു കറുപ്പ് കളറായിരുന്നു. പക്ഷെ അത് കക്കൻ നിന്നിട്ടാണ് ഉണ്ടായിരുന്നത്. പിന്നെ കുറച്ച് പിണ്ണാക്കും കിട്ടി. പിണ്ണാക്ക് പിന്നെ കോഴികൾക്കും കൊടുക്കാമല്ലോ. ആട്ടിക്കൊടുന്ന വെളിച്ചെണ്ണ അല്ല, അത് രണ്ട് മൂന്ന് ദിവസം ഊറാൻ വെക്കണം. ഊറാൻ വെച്ചപ്പോഴേ നല്ല വെളിച്ചെണ്ണ നല്ലപോലെ ഊറി കക്കന് കണ്ടു. ആട്ടിയ വെളിച്ചെണ്ണേൻ്റെ കക്കണ്ടല്ലോ, അത് മേൽത്തേക്കാൻ നല്ലതാട്ടോ. എൻ്റെ കുട്ടികൾക്കൊക്കെ ചെറുപ്പത്തിൽ ഞാൻ എപ്പോഴും തേച്ച് കൊടുക്കും. അന്നും ഞാൻ എണ്ണ ആട്ടാറുണ്ട്. വെളിച്ചെണ്ണ ഉണ്ടല്ലോ, ഒരു അടുക്ക് വെച്ചിട്ട് അതിലേക്ക് ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ച് ചൂടാക്കുക. ചൂടാക്കുമ്പോൾ രണ്ട് മണി കുരുമുളക് ഇട്ടാൽ നല്ലതാണ്. എണ്ണ കാറാതിരിക്കാൻ നല്ലതാണ് അത്ര കുരുമുളക്. നല്ല ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ അടുപ്പത്തുനിന്ന് മാറ്റി വെക്കുക. വെയിലത്ത് വെച്ച് ഉണക്കിയ പാത്രത്തിൽ വേണം കേട്ടോ ഒഴിച്ച് വെക്കാൻ, അല്ലെങ്കിൽ വേഗം എണ്ണ കാറിൽ പിടിക്കും. ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. എന്നാൽ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.